Hello hi, S V T ടോക്സിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഒരു വീഡിയോ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, അഥവാ ഒരു ചോദ്യം. ആ ചോദ്യം ഇതാണ്: രാജ്യമാണോ അതോ മതമാണോ വലുത് എന്നൊരു ചോദ്യം. ഈ ചോദ്യത്തിന് ഒരു മുസ്ലിം സഹോദരി ഉത്തരം നൽകി, മതമാണ് വലുത് എന്ന്. എന്നാൽ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇന്ത്യയും മറ്റൊരു രാജ്യവും തമ്മിൽ എന്തെങ്കിലും ഒരു സംഘർഷമോ അല്ലെങ്കിൽ ഒരു യുദ്ധമോ ഉണ്ടായിക്കഴിഞ്ഞാൽ മറ്റേ രാജ്യം ഒരു മുസ്ലിം രാജ്യമായിരുന്നാലും ശരി, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ സപ്പോർട്ട് ചെയ്യേണ്ടത് സ്വന്തം രാജ്യത്തെയാണ്. അതായത് ഇന്ത്യയെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. യഥാർത്ഥ ഒരു മതവിശ്വാസി എന്ന് പറയുന്നത് സ്വന്തം രാജ്യത്തെ സ്നേഹിക്കുകയും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഒരു പക്ഷേ ഈ സഹോദരിക്ക് അറിവില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ തെറ്റിദ്ധാരണ കൊണ്ടോ ഈ ഒരു ഉത്തരം നൽകിയതാവാം. ഇതിനെക്കുറിച്ച് ഒരു ഉസ്താദ് ഒരു മറുപടി കൊടുക്കുന്നുണ്ട്, അതൊന്ന് കേട്ടു നോക്കാം.
കൃത്യതയോടുകൂടി നീതിപൂർവം വിലയിരുത്തുന്ന ആളുകളോട് ഞാനൊന്ന് ചോദിക്കുകയാണ്, ആ തട്ടമിട്ട പെൺകുട്ടിയുടെ ഉത്തരം മതസ്നേഹമാണ് എന്നതാണ് എങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഒരു നല്ല മതവിശ്വാസി എന്ന് പറഞ്ഞാൽ അവന്റെ രാജ്യത്തോടും രാജ്യക്കാരോടും പ്രതിബദ്ധതയും കൂറും ഉള്ളവനാകുമ്പോഴാണ് അവനാണ് ഒരു യഥാർത്ഥ മുസ്ലിം. അതിന്റെ ഉദാഹരണമായി ആരെ പറയാൻ കഴിയും? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ മക്കത്ത് ജനിച്ച ആളാണ് അബുൽ കലാം ആസാദ്. ഉമ്മാടെ വീട് മക്കത്താണേ, വാപ്പാടെ വീട് ബംഗാളിലും. ഈ മക്കയെന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വേഗം വരുന്ന ചിന്ത എന്താ? ഇസ്ലാമിന്റെ പ്രഥമമായ ഒരു സ്ഥലം അല്ലേ? ആ സ്ഥലത്തുനിന്ന്, പരിശുദ്ധമായ പരിഭാവനമായ സ്ഥലത്തുനിന്ന് ഇന്ത്യ മഹാരാജ്യത്തേക്ക്, തന്റെ വാപ്പാടെ നാട്ടിലേക്ക് വന്ന്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഏകദേശം നാൽപ്പത്തഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ ഒരുപാട് തവണ ബ്രിട്ടീഷുകാരുടെ ലാത്തിക്കിരയായെന്ന് മാത്രമല്ല, എത്രയോ തവണ ബ്രിട്ടീഷുകാർ കാരാഗ്രഹത്തിൽ അടച്ചു അദ്ദേഹത്തെ. മാത്രവുമല്ല, സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ മുൻനിര നായകന്മാരിൽ, സ്വാതന്ത്ര്യ സമര സേനാനികളിൽ മുൻനിര നായകന്മാരിൽ ഒരാളായിരുന്നു ഗാന്ധിജിയോടൊപ്പം സമര പോരാട്ടങ്ങളിൽ രംഗത്തിറങ്ങിയ ആളാണ് അബുൽ കലാം ആസാദ്. അദ്ദേഹം സ്വന്തം കൈപ്പട കൊണ്ട് തർജുമാനുൽ ഖുർആൻ, ഖുർആന്റെ വിവർത്തനം എഴുതിയ ആളാണ്. അബുൽ കലാം ആസാദിൽ നമ്മൾ എന്താ പഠിക്കേണ്ടത്? അദ്ദേഹം നല്ലൊരു മുസൽമാനായിരിക്കെ തന്നെ നല്ലൊരു രാജ്യസ്നേഹിയാണ്. അബുൽ കലാം ആസാദ് രാജ്യസ്നേഹി അല്ല എന്ന അഭിപ്രായം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ? ഉണ്ടാകത്തില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ഒരേ സമയം നല്ലൊരു മുസൽമാനും ഒരേ സമയം നല്ലൊരു രാജ്യസ്നേഹിയാണ്. എന്തുകൊണ്ട്? ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരാൾ നല്ല മതവിശ്വാസിയാകുമ്പോഴാണ് നല്ല രാജ്യസ്നേഹിയാകുക. അത് മാത്രമല്ലേ, ഈ ബാല്യകാലം മുതൽ മദ്രസകളിൽ പഠിപ്പിക്കുന്ന പാഠമുണ്ട്. അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ തെറ്റിദ്ധാരണ അങ്ങ് മാറിക്കിട്ടും. ഞാൻ വായിക്കുന്നത് മദ്രസയിലെ അഞ്ചാം തരത്തിൽ പഠിപ്പിക്കുന്ന പതിനൊന്നാമത്തെ പാഠമാണ്. ഇത് നമ്മുടെ രാജ്യമാണ്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഇപ്പൊ നിങ്ങൾക്കിത് അറബി മലയാള ഭാഷയാണ്, നിങ്ങൾക്കത് വായിക്കാൻ അറിയത്തില്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള അത്യാവശ്യം കാര്യങ്ങളൊക്കെ വിലയിരുത്താൻ കഴിയുമെന്നുള്ള, ഒന്നുമില്ലെങ്കിൽ ആരിഫ് ഹുസൈനെ കൊണ്ടെങ്കിലും വായിപ്പിച്ചാൽ മതി. അവനറിയാമെന്ന് എനിക്കറിയില്ല.
നാം ഇന്ത്യക്കാരാണ്, നമ്മുടെ രാജ്യത്തെ നാം സ്നേഹിക്കണം. ഇന്ത്യയിൽ ആർക്കും ഏത് മതവും വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെ എല്ലാ മതവിശ്വാസികൾക്കും തുല്യ പ്രാധാന്യവും സംരക്ഷണവും ഭരണഘടന ഉറപ്പു നൽകുന്നുണ്ട്. നമ്മുടെ ഇന്ത്യ ജനാധിപത്യ മതേതര രാജ്യമാണ്. ശേഷം പറയുകയാണേ, നാം മതത്തിന്റെ പേരിൽ കലഹിക്കാനോ അന്യമതസ്ഥരെ ദ്രോഹിക്കാനോ പാടില്ല. കേട്ടല്ലോ? പരസ്പരം സ്നേഹവും മമതയും പുലർത്തണം. നമ്മുടെ നാടിന്റെ ഐശ്വര്യവും പുരോഗതിയുമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. നമ്മുടെ അറിവും ആരോഗ്യവും അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തണം. എൻ്റെ അറിവും എൻ്റെ ആരോഗ്യവും എന്തിനു വേണ്ടി? രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തണമെന്നാണ് ഞങ്ങളൊക്കെ പഠിപ്പിക്കുന്ന, മുൻകാലങ്ങളിൽ ഞങ്ങൾ പഠിച്ച ഞങ്ങളുടെ മദ്രസ പാഠത്തിൽ അഞ്ചാം തരത്തിലെ പതിനൊന്നാമത്തെ പാഠമാണ് ഇത് നമ്മുടെ രാജ്യം എന്ന പാഠത്തിൽ ഈ പഠിപ്പിക്കപ്പെടുന്നത്. ഇത് പഠിക്കുന്ന ഒരു മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് രാജ്യസ്നേഹം ഉണ്ടാവൂലേ? എന്തുകൊണ്ടാണ് അവൻ ആത്മാർത്ഥമായ രാജ്യസ്നേഹം ഉണ്ടായത്? അവൻ നല്ല ഉറച്ച മതവിശ്വാസിയായതുകൊണ്ടാണ്. ആ മതവിശ്വാസത്തിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റിയാണ് അവൻ താമസിക്കുന്ന നാടിനോടും നാട്ടാരോടും പ്രതിബദ്ധത ഉണ്ടാകുക എന്നുള്ളത്.
ഈ ഉസ്താദ് പറയുന്നത് കേട്ടില്ലേ? ഇത് മദ്രസയിൽ അഞ്ചാം തരത്തിൽ പഠിക്കുന്ന കുട്ടികളുടെ പുസ്തകമാണ്. ആ പുസ്തകത്തിലെ ഒരു ചാപ്റ്ററാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതിൽ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യുന്നുണ്ട് ഇന്ത്യ എന്താണെന്നും ഇന്ത്യയിലെ ഭരണഘടന എന്താണെന്നും ഇന്ത്യയെ എങ്ങനെ സ്നേഹിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ അതിൽ വ്യക്തമാക്കി പറയുന്നുണ്ട്. ഞാൻ ഒരുപാട് വീഡിയോസ് അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ്സ് കാണാറുണ്ട്. അതായത് മദ്രസയിൽ പഠിപ്പിക്കുന്നത് തീവ്രവാദമാണ് അല്ലെങ്കിൽ ഇന്ത്യക്കെതിരായിട്ടുള്ള കാര്യങ്ങളാണെന്നൊക്കെ. അതൊക്കെ അക്ഷരാർത്ഥത്തിൽ പൊളിച്ചു കളയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഇപ്പോൾ ഈ ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്. ചിലരെങ്കിലും ചോദിക്കും, അത് അറബിയല്ലേ അറബിയല്ലേ കാണിച്ചിട്ടുള്ളത്, അവർക്ക് അത് കാണിച്ചിട്ട് എന്ത് വേണമെങ്കിലും പറയാം എന്നൊരു കാര്യം. എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, ഇത് ഡിജിറ്റലൈസ്ഡ് വേൾഡ് ആണ്. അതിന്റെ പരിഭാഷ കിട്ടാൻ വേണ്ടിയിട്ട് വലിയ പണിയൊന്നുമില്ല. ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിനെ ഗൂഗിൾ ട്രാൻസ്ലേഷനിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കതിന്റെ ട്രാൻസ്ലേഷൻസ് കിട്ടുന്നതാണ് മലയാളത്തിൽ. അതുകൊണ്ട് ആ ഒരു വാദം അവിടെ നടക്കുന്ന ഒരു കാര്യമല്ല. അതുപോലെ ഈ ചോദ്യം ചോദിച്ചവൻ, അതായത് ഞാൻ ആദ്യം പറഞ്ഞു രാജ്യമാണോ മതമാണോ വലുത് എന്ന് ചോദ്യം ചോദിച്ചവൻ, അവൻ എന്തായാലും വിവരമില്ലാത്തവനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഫർമേറ്റീവായി തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.